യേശുവിൻ്റെ ഹൃദയത്തെ അടുത്തറിഞ്ഞവളും ആ ഹൃദയവുമായി സ്വന്തം ഹൃദയം കൈമാറി യേശുവിൻ്റെ ഹൃദയത്തിന് വലിയ ആശ്വാസം പകർന്ന മറ്റൊരു ബലിയാത്മാവായിരുന്നു വിശുദ്ധ വേറോനിക്ക ജൂലിയാനി. കുഞ്ഞിലെ തന്നെ മിസ്റ്റിക് അനുഭവങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ട അവൾക്ക് ഉണ്ണീശോയുടെയും ദൈവമാതാവിൻ്റെയും സന്ദർശനങ്ങൾ ലഭിക്കുമായിരുന്നു. യേശുവിൻ്റെ തിരുമുറിവുകളുടെയും പീഡാസഹനങ്ങളുടെയും ദർശനങ്ങൾ ലഭിച്ചതോടെ കുഞ്ഞു വേറോനിക്ക തൻ്റെ എല്ലാ വേദനകളും കൊച്ചു സങ്കടങ്ങളും ഈശോയുടെ സഹനങ്ങളോട് ചേർത്ത് സമർപ്പിച്ചു. മകളെ തികഞ്ഞ ദൈവഭക്തിയിൽ വളർത്തിയ അവളുടെ അമ്മ മരിക്കുന്നതിന് മുമ്പായി അവളെ യേശുവിൻ്റെ ഹൃദയത്തിലെ മുറിവിലേക്ക് സമർപ്പിച്ചതിനാൽ വേറോനിക്ക തിരുഹൃദയത്തോട് ഏറെ ഭക്തിയുള്ളവളായിരുന്നു. ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി സ്വയം സമർപ്പിക്കുകയും അവിടുത്തെ ഹൃദയത്തിന്റെ വേദന പങ്കിടുന്നതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്ത അവൾ അവിടുത്തെ തിരുഹൃദയത്തിന് മുറിവുകൾ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരമായി ജീവിതം ബലിയായി സമർപ്പിച്ചു. അർദ്ധരാത്രിയിൽ മഞ്ഞിലൂടെ മുട്ടിന്മേൽ എഴഞ്ഞ് കുരിശിന്റെ വഴി ചൊല്ലിയും കഠിനമായ ഉപവാസത്താലും തിരുഹൃദയത്തെ സമാശ്വസിപ്പിച്ച അവളുടെ ഹൃദയത്തിൽ കുന്തത്താൽ ഹൃദയം കുത്തിത്തുറക്കപ്പെട്ടപ്പോഴുണ്ടായ യേശുവിൻ്റെ വേദനയുടെ അനുഭവം 500 പ്രാവശ്യം അനുഭവിക്കുവാൻ ഇടയായി. 5 പ്രാവശ്യം അവിടുത്തെ ഹൃദയത്തിലെ മുറിവിൽ നിന്ന് പുറപ്പെട്ട ജീവന്റെ ഉറവയിൽ നിന്ന് അവൾ പാനം ചെയ്തു. 15 പ്രാവശ്യം അവളുടെ ഹൃദയം യേശുവിൻ്റെ ഹൃദയ രക്തത്താൽ കഴുകപ്പെട്ടു. അവളുടെ അഭൗമികമായ അനുഗ്രഹങ്ങളെയും മിസ്റ്റിക് അനുഭവങ്ങളെയും മറികടക്കുന്ന കൃപ ലഭിച്ച വേറൊരാൾ ദൈവമാതാവ് മാത്രമാണെന്നാണ് ലെയോ 13 പാപ്പ പറയുന്നത്. ഒടുവിൽ ആണികളാൽ തറയ്ക്കപ്പെട്ടും കുന്തത്താൽ കുത്തപ്പെട്ടും യേശുവിൻ്റെ തിരുമുറിവുകൾ അവളുടെ കൈകളിലും കാലുകളിലും ഹൃദയത്തിലും പ്രത്യക്ഷപ്പെട്ടു.
അവളുടെ മിസ്റ്റിക് അനുഭവങ്ങളെ പ്രതി അവളെ മുറിയിൽ പൂട്ടിയിട്ടെങ്കിലും പിന്നീട് അവ ദൈവികമാണെന്ന് തെളിയിക്കപ്പെട്ടു. തിരുഹൃദയത്തെ പ്രതിയുള്ള വെളിപാടുകൾ പരിശുദ്ധ അമ്മ പറഞ്ഞുകൊടുത്ത പ്രകാരം തന്റെ ഡയറിയിൽ അവൾ എഴുതുകയും ആ ഹൃദയത്തിലേക്ക് ലോകം മുഴുവൻ ആകർഷിക്കപ്പെടാനായി തിരുഹൃദയ പ്രേഷിതയായി സ്വയം സമർപ്പിക്കുകയും ചെയ്തു. നരകത്തെപ്പറ്റിയും അതിൽ പതിക്കുന്ന ആത്മാക്കളെപ്പറ്റിയും അവരെ പ്രതി കർത്താവിൻ്റെ ഹൃദയം അനുഭവിക്കുന്ന കൊടും വേദനയെപ്പറ്റിയുമുള്ള ദർശനങ്ങൾ വേറോനിക്കയെ ഹൃദയഭേദകമായ ദുഃഖത്തിലാഴ്ത്തുകയും അവൾ ജീവിതം മുഴുവൻ പ്രാർത്ഥനയാക്കി മാറ്റുകയും ചെയ്തു. ഹൃദയങ്ങളുടെ അക്ഷരാർത്ഥത്തിലുള്ള കൈമാറ്റം വേറോനിക്കയും അവളുടെ നാഥനായ യേശുവും തമ്മിൽ ഇടയ്ക്ക് സംഭവിച്ചിരുന്നു. ഇപ്രകാരം യേശുവിൻ്റെ ഹൃദയം അവളുടെ ഉള്ളിൽ പ്രവേശിച്ചപ്പോൾ അവളുടെ ഹൃദയമിടിപ്പിൻ്റെ ശബ്ദം കേട്ട് ഭയന്ന സഹോദരിമാർ അവളുടെ ശരീര താപനില തണുപ്പിക്കുവാനായി വെള്ളത്തിൽ മുക്കിയതായും ആ വെള്ളം തിളച്ചതായും ചരിത്രം പറയുന്നു. മനുഷ്യരോടുള്ള സ്നേഹത്തെ പ്രതി കത്തിജ്വലിക്കുന്ന യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ആ പ്രേഷിത മരണത്തോളം ആ ഹൃദയത്തിന് ആശ്വാസം പകരുന്ന ജലധാരയായി തൻ്റെ ജീവിതം രൂപാന്തരപ്പെടുത്തി. മരിക്കുന്നതിന് തൊട്ടുമുമ്പ് അവൾ പറഞ്ഞു, സ്നേഹം തന്നെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. അതാണ് എൻ്റെ സഹനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും കാരണം. എല്ലാവരോടും ഇത് പറയുക. മരണശേഷം ഏറെ മിസ്റ്റിക് അനുഭവങ്ങളിലൂടെ കടന്നുപോയ അവളുടെ ഹൃദയം പരിശോധിച്ചപ്പോൾ വളരെ അത്ഭുതകരമായ ഒരു പ്രതിഭാസം കണ്ടെത്തുകയുണ്ടായി. ക്രിസ്തുവിൻ്റെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നതും തൻ്റെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചതുമായ ആയുധങ്ങളുടെ ചിത്രം അവൾ വരച്ച രേഖകളിൽ ഉള്ളതുപോലെ തന്നെ അവളുടെ ഹൃദയം പരിശോധിച്ചപ്പോൾ അതിൽ പതിഞ്ഞിട്ടുള്ളതായി വിദഗ്ധ സംഘം വിശദീകരണമില്ലാത്ത പ്രതിഭാസമായി വിവരിച്ചു. ഇത്രയേറെ മിസ്റ്റിക് അനുഭവങ്ങളുള്ള ഒരു വ്യക്തിയുടെ തിരുഹൃദയ അനുഭവങ്ങൾക്ക് എന്തേ പ്രചാരം ലഭിച്ചില്ല എന്ന ചോദ്യത്തിന് ഉത്തരം സുവിശേഷകനായ വിശുദ്ധ യോഹന്നാൻ വിശുദ്ധ ജർത്രൂദിന് നൽകിയ വെളിപാടിൽ വ്യക്തമാണ്. യേശുവിൻ്റെ തിരുഹൃദയ വെളിപാടുകൾ അവസാന കാലങ്ങളിൽ ദൈവസ്നേഹ തീക്ഷ്ണതയിൽ മരവിച്ച മന്ദോഷ്ണരായ തലമുറയിൽ പുതിയ ഉണർവുണ്ടാക്കുമെന്ന വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ വാക്കുകൾ പോലെ ഈ അന്ത്യകാല തലമുറയിൽ തിരുഹൃദയ ഭക്തിയുടെ ജ്വാലകൾ ജ്വലിപ്പിക്കുന്ന ശുശ്രൂഷകൾ ഊർജിതമായിക്കൊണ്ടിരിക്കുകയാണ്.